ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് ഈ രണ്ട് പേസ്റ്റൽ കളർ ഷെയ്ഡിലുള്ള രണ്ട് മെറ്റീരിയൽസ് ആണ്. കോട്ടൺ മിക്സ് ഫാബ്രിക്കിലാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഒരു നല്ല പേസ്റ്റൽ ഗ്രീൻ ആണ്. പേസ്റ്റൽ ഗ്രീനിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഒരു പാച്ച് കൊടുത്തിട്ട് അതിൽ തന്നെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്ക് നമുക്ക് ലീഫായിട്ടാണ് ഫ്രണ്ട് പോർഷനിൽ വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ലീഫായിട്ട് വന്നിരിക്കുന്നു. അത് നല്ല ഡാർക്ക് ഗ്രീൻ വെച്ചിട്ടാണ് ഇതിനകത്ത് ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ salwar material വരുന്നത്. അപ്പോൾ നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ salwar material വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ മാത്രം, യോക്ക് പോർഷനിൽ മാത്രം ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതിന് താഴോട്ട് സ്കാറ്റേർഡ് ചെയ്തിട്ടാണ് വർക്ക് പോയിരിക്കുന്നത്. ഇവിടെ ലീഫിൻ്റെ ആ സെയിം ത്രെഡ് വെച്ചിട്ട് തന്നെ, ആ ഒരു പേസ്റ്റൽ ഗ്രീൻ ത്രെഡ് വെച്ചിട്ട് തന്നെ ലീഫാണ് സ്കാറ്റേർഡ് ആയിട്ട് താഴോട്ട് ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആൻഡ് ഇതിൻ്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. ഇതാണ് കേട്ടോ ബോട്ടം പോർഷൻ വരുന്നത്. നല്ല ഫാബ്രിക് ആണ്, സെയിം കളറിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ആ ഒരു പേസ്റ്റൽ ഗ്രീനിൻ്റെ കുറച്ചുകൂടൊരു ഡാർക്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ആ നല്ലൊരു ദുപ്പട്ടയാണ് വരുന്നത്. ആ പേസ്റ്റൽ ഗ്രീൻ ഒരു ഷെയ്ഡിൽ തന്നെ നമ്മുടെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ യോക്ക് പോർഷനിൽ വന്നിരിക്കുന്ന ആ ഒരു ത്രെഡ് വർക്ക്, ആ ലീഫിൻ്റെ ഒരു ത്രെഡ് വർക്ക് ഓളായിട്ട് ഈ ഒരു ദുപ്പട്ടായിൽ വരുന്നുണ്ട്. ഫുൾ ദുപ്പട്ടായിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. വേറെ വർക്കും അങ്ങനെയൊന്നുമില്ല. സിമ്പിളായിട്ട് daily വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ല ക്വാളിറ്റി ഐറ്റമാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈനായിട്ട് വരുന്നത്. നമുക്ക് അടുത്ത കളർ ഷെയ്ഡ് നോക്കാം. അത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതും ഒരു പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ്. ഇതിനകത്ത് ബ്ലൂവിൽ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്, അതായത് നേവി ബ്ലൂ ഷെയ്ഡാണ് ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ പോർഷനിൽ വന്നിരിക്കുന്നത്. ലീഫിൻ്റെ ത്രെഡ് വർക്ക് ആയിട്ട് കൊടുത്തിരിക്കുന്നത് നല്ല ബ്ലൂ ഷെയ്ഡാണ്. ആൻഡ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് അടുത്ത സെറ്റ് വരുന്നത്. ടോപ്പ് പോർഷൻ ഇത് വരും. ബോട്ടം പോർഷൻ സെയിം കളറിൽ തന്നെയാണ് വരുന്നത്. ഇതാണ് ബോട്ടം പോർഷൻ വരുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഇതിൻ്റെ ദുപ്പട്ടായ സെയിം പോലെ തന്നെ ആ ഒരു ബ്ലൂവിൽ നമ്മുടെ ആ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ഇതുപോലുള്ള ലീഫിൻ്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. നമ്മുടെ ഈ സൽവാർ സെറ്റിന്റെ offer റേറ്റ് വന്നിട്ട് 750 റുപ്പീസ് ആണ് കേട്ടോ. നമ്മൾ കണ്ട പേസ്റ്റൽ ഷെയ്ഡ് ആയിട്ടുള്ള ഗ്രീനും അതുപോലെ തന്നെ ഈ ബ്ലൂവും രണ്ടിൻ്റെ റേറ്റ് വരുന്നത് 750 റുപ്പീസ് ആണ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ.